കക്കോട് ജിബിൻ സ്മാരക വോളിബോൾ ടൂർണമെന്റും ജിബിൻ അനുസ്മരണവും ഡിസംബർ 23-ന് ശനിയാഴ്ച നടക്കും. അനുസ്മരണ പൊതുയോഗം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. ടൂർണമെന്റിലെ വിജയികൾക്ക് 8000 രൂപ, 5000 രൂപ ക്രമത്തിൽ ക്യാഷ് പ്രൈസുകൾ നൽകും.
യുവ വോളിബോൾ താരവും കായിക പ്രതിഭയുമായിരുന്ന അന്തരിച്ച ജിബിന്റെ സ്മരണാർത്ഥം കക്കോട് ഡിസംബർ 23-ന് ജിബിൻ സ്മാരക ഏകദിന വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. 23-ന് വൈകുന്നേരം കക്കോട് നടക്കുന്ന അനുസ്മരണ യോഗം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. കക്കോട് എകെജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം, ഹാഷ്മി ക്ലബ്, വോളി ടീം കക്കോട്, ഡിവൈഎഫ്ഐ തേർത്തല്ലി മേഖലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കക്കോട് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിലെ ഒന്നാം സ്ഥാനക്കാർക്ക് 8000 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 5000 രൂപയും സമ്മാനമായി നൽകും. Friends Kadankunnu, red star Panapuzha, paradise Parappa, Jimmy Alakkad, volley team Alakkad, Hashmi Kakkod തുടങ്ങിയ പ്രമുഖ ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കെ സി ലേഖ, ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യനും ധ്യാൻചന്ദ് അവാർഡ് ജേതാവുമാണ്. കക്കോട് എകെജി വായനശാല ആൻഡ് ഗ്രന്ഥാലയം, ഹാഷ്മി ക്ലബ്, വോളി ടീം കക്കോട്, ഡിവൈഎഫ്ഐ തേർത്തല്ലി കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ ജിബിൻ അനുസ്മരണവും വോളിബോൾ ടൂർണമെൻറ്റും കക്കോട് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ഡിസംബർ 23-ാം തീയതി നടക്കുകയാണ്. ഈ ഒരു ടൂർണമെൻറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.